Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണിനടിയിലെ കറുപ്പ് നിറം എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് നമ്മളിത് കടുക്കയാണ് ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് എല്ലാ ആയുർവേദ അങ്ങാടി കടകളിലും കിട്ടുന്നതാണ്. സ്കിന്നിലെ ബാക്ടീരിയാസ് ഇല്ലാതാക്കാനും പിന്നെ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യാനും ഡാർക്ക് സർക്കിൾസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ ഹെൽപ്ഫുള്ളാണ്. വൺ വീക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് തരും. ഇത് നമുക്ക് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഇതുപോലൊരു കല്ലിൽ വെച്ചിട്ട് റോസ് വാട്ടറോ ഇല്ലെങ്കിൽ നോർമൽ വാട്ടറോ ഉപയോഗിച്ച് ഒന്ന് ഉരച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് നമ്മുടെ ഫേസിൽ എത്രയാണോ വേണ്ടത് ആവശ്യത്തിനനുസരിച്ച് ഉരച്ചെടുക്കാം. ഇങ്ങനെ നൈസായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.